പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: PM കിസാൻ സമ്മാൻ നിധിയുടെ വിതരണ കാലാവധി ഇപ്പോൾ ആരംഭിക്കുകയാണ്. ജൂൺ മാസത്തിലെ ഇരുപതാം ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്ന് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എന്നാൽ ഇരുപതാമത്തെ ഗഡു മുടങ്ങാതെ ലഭിക്കുവാൻ ചെയ്തു തീർക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയാക്കിയ ചിലർക്ക് re electronic K Y C ചെയ്യണമെന്നുള്ള മെസ്സേജൊക്കെ ഇപ്പോൾ മൊബൈൽ ഫോണിലേക്ക് വരുന്നുണ്ട്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള re E K Y C ചെയ്യാൻ മെസ്സേജ് വന്നവരൊക്കെ അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, PM കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നിധിയുടെ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുവാനുള്ള സംവിധാനമുണ്ട്. അത്തരത്തിൽ ആധാർ കാർഡ് നമ്പറോ നിങ്ങളുടെ PM കിസാൻ രജിസ്ട്രേഷൻ നമ്പറോ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ സ്റ്റാറ്റസ് പൂർത്തിയാക്കിയിട്ടുള്ളവർ വീണ്ടും re E K Y C ചെയ്യേണ്ടതില്ല. എന്നാൽ re E K Y C ചെയ്യണമെന്ന റിക്വസ്റ്റ് അവരുടെ ഫോണിൽ വന്നിട്ടുള്ളവർക്ക് അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മെയ് മാസത്തിലെ റേഷൻ വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച വിഹിതത്തിൽ നിന്ന് എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ഈ മാസം മുതൽ മണ്ണെണ്ണ വിതരണം ചെയ്യുന്നതാണ്. മഞ്ഞ കാർഡ് ഉടമകൾക്ക് ഒരു ലിറ്ററും പിങ്ക് കാർഡ് ഉടമകൾക്ക് അതുപോലെ തന്നെ വെള്ള, നീല റേഷൻ കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതമാണ് ലഭിക്കുന്നത്. ഏപ്രിൽ മുതൽ ജൂൺ മാസം വരെയുള്ള വിഹിതമാണ് വൈദ്യുതീകരിക്കാത്ത വീടുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നത്. മഞ്ഞ, നീല കാർഡ് ഉടമകൾക്ക് ഒരു വർഷമായി മറ്റ് കാർഡ് ഉടമകൾക്ക് രണ്ട് വർഷത്തിൽ ഏറെയായി മണ്ണെണ്ണ വിതരണം ചെയ്യുന്നില്ല.